അല്ല, ഇന്ന് രാവിലെ ചായ കുടിച്ചോ?
ഇല്ല ഏട്ടാ, ഞാൻ ചായ ഒന്നും കുടിച്ചില്ല.
എന്നോട് ഞാൻ എത്ര പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് ബ്രേക്ക്ഫാസ്റ്റ് ഇങ്ങനെ സ്കിപ്പ് ചെയ്യല്ലേ സ്കിപ്പ് ചെയ്യല്ലേ എന്ന്.
അത് പറഞ്ഞിട്ട് കാര്യമില്ല ഏട്ടാ, പണി കഴിഞ്ഞ ഒരു സമാധാനാ.
ഒന്ന് കിടന്നു പോയാൽ അറിയാം.
ഇല്ല ഏട്ടാ, എനിക്ക് എന്റെ പണി കഴിഞ്ഞാൽ എനിക്കൊരു സമാധാനമുള്ളൂ.
ഇപ്പൊ തീരെ ആരോഗ്യം ശ്രദ്ധിക്കുക.
അത് മതി, പണിയൊക്കെ കഴിഞ്ഞാലേ. കടുക് താഴെ പോയല്ലോ ഏട്ടാ.
അതിനിപ്പോ എന്താ?
അല്ല, കടുക് താഴെ പോയാലേ വീട്ടിൽ കലഹവും കച്ചറൊക്കെ ഉണ്ടാവുന്നാ പറയാ.
എന്താ എന്നോട് ആര് പറഞ്ഞ ഈ വിവരക്കേട്?
അല്ല, പണ്ടുള്ളവര് പറഞ്ഞ ഏട്ടൻ കേട്ടില്ലേ?
ഏതൊക്കെ അന്ധവിശ്വാസമാണ്. ഏത് കാലഘട്ടത്തിലാണ് ജീവിക്കുന്നത്? ആൾക്കാർ ഇവിടെ ചന്ദ്രനിൽ വേറെ സ്ഥലം വാങ്ങി തുടങ്ങി അപ്പോഴാണ്.
അല്ല, എന്നാലും നമ്മൾ അറിഞ്ഞും കൊണ്ട് എന്തിനാ, അറിയാതെ പറ്റിപ്പോയി.
അങ്ങനെ ഇപ്പൊ നമ്മളെ വീട്ടിൽ കടുക് വീണ് കത്തറുണ്ടാകുകയാണെങ്കിൽ ആദ്യം ഈ വിചാരിക്കണ്ടേ? അല്ല, അങ്ങനെയല്ല, ഇവിടെ എന്തെങ്കിലും ഒരു കത്തറുണ്ടാണെങ്കിൽ എനിക്ക് വിചാരിക്കാമല്ലോ.
ഞാൻ എന്ത് കച്ചറ ഉണ്ടാക്കി ഏട്ടൻ പറയുന്നത്?
അല്ല, ഞാനല്ലല്ലോ, ഇയ്യല്ലേ എപ്പോഴും കത്തറുണ്ടാ. ഇപ്പൊ തുടക്കത്തിൽ വരിക.
അല്ല, ഞാൻ ഉണ്ടാക്കിയ കച്ചറ എന്ന് ഏട്ടൻ പറഞ്ഞു.
ഞാൻ എന്തിനാ അവിടെ നിൽക്കല്? ഇയ്യല്ലേ?
ഏട്ടൻ തന്നെ ഇവിടെ എല്ലാ കച്ചറ ഉണ്ടാക്കും.
ഞാനെന്താ, ഞാനിവിടെ അന്ന് ഒന്നും സഹായിക്കണമൊന്നുമില്ല, ഞാനൊന്നും ചെയ്യാത്ത ആള്.
ഏത് കാലം ഈ വീട്ടിൽ വന്നു കയറി അന്ന് തുടങ്ങിയത് എന്ത് ഈ കഷ്ടം?
ആ, അത് ശരി. അപ്പൊ ഞാൻ ഈ വീട്ടിൽ ഒന്നും ചെയ്യാത്ത ഒരാൾ.
അവിടെ ഭാര്യയുടെ പച്ചക്കറി അരിഞ്ഞ് സഹായിച്ചു കൊടുക്കുക, അതാണ് ഇപ്പൊ സഹായം.
അന്ന് ഏത് കാലം കെട്ടിയിട്ട് അന്ന് തുടങ്ങിയത് എന്റെ കഷ്ടപ്പാട്.
ഇപ്പൊ മുഴുവൻ കുറ്റതായോ?
പിന്നെ എന്നെ
ഇല്ല, ഞാനല്ല.
മോനേട്ടാ, മോനേട്ടാ, മോനാട്ട്.
ആ, ഇത്
ഇതെന്താ ഇത്?
ചികിത്സയാ.
എന്തിന്റെ?
ആ, അരിപ്പൊടി ചികിത്സ.
അരിപ്പൊടി ചികിത്സയോ?
കളറ് വെക്കാനുള്ള അതൊന്നും എനിക്ക് പറഞ്ഞാൽ മനസ്സിലായില്ല. ഈ ഇപ്പൊ എന്തിനാ വന്നത്?
അതെ, കുറച്ച് മീൻ കിട്ടിയിനി.
ആ. ആ.
പക്ഷെ വറവിടാൻ നോക്കുമ്പോ കടുകില്ല.
അതിന് കടുക് ആ തരാൻ കൊണ്ടാ.
നിങ്ങൾ കുറച്ച് കടുക് തരുമോ?
എന്നാ
അത് ശരിയാ.
അവിടക്ക് പിന്നെ സൂക്ഷിച്ചു കൊണ്ടോണേ. പൊന്നാര മോനെ, നിലത്തൊന്നും ഇടല്ലേ.
ഏ?